പ്രതീക്ഷ നഷ്ടപ്പെടുന്ന യുവതയിലും വളരുന്ന തലമുറയിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകളെ മാത്രമല്ല എതിർക്കേണ്ടത്, ആ തിന്മകളിലേക്ക്, അരാജകത്വത്തിലേക്ക് പുതിയ സമൂഹത്തെ വഴി നടത്തുന്ന ചിന്തകളും മനോഭാവങ്ങളും കൂടി തിരുത്തപ്പെടേണ്ടതുണ്ട്. സ്വതന്ത്ര ചിന്തയും നവനാസ്തികതയും ബോധപൂർവം പ്രചരിപ്പിക്കുന്ന ആഖ്യാനങ്ങളും അവയിലൂടെ ഉണ്ടായിരുന്ന പൊതുബോധവും മാരകമായ രാസലഹരിയും തന്റെ വ്യക്തിപരമായ ആസ്വാദനത്തെ തൃപ്തിപ്പെടുത്തുന്ന സകല വൃത്തികേടുകളും നിർബാധം ജീവിതത്തിൽ തുടരാം എന്നൊരവസ്ഥയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. യുവാക്കളുടെ കാഴ്ചപ്പാടുകളെയും ബോധങ്ങളെയും പുനർനിർവചിച്ച് ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്നതിനുള്ള വലിയ ഒരു ചുവടുവെപ്പാണ് യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന Kerala Youth Conference. സ്വച്ഛമായ തൗഹീദിലൂടെയാണ് ഒരു ഉത്തമ സമൂഹം സൃഷ്ടിക്കപ്പെടുന്നതെന്ന കാര്യം ചരിത്രത്തിൽ തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. ശുദ്ധമായ തൗഹീദിന്റെ അടിത്തറയിൽ ഒരു നവസമൂഹത്തിന്റെ സൃഷ്ടിപ്പിന് Kerala Youth Conference സഹായകരമാകുമെന്ന് തീർച്ചയായും വിശ്വസിക്കുന്നു. ലഹരി, കൊലപാതകങ്ങൾ, ഗുണ്ടാസംഘങ്ങൾ, ആത്മഹത്യകൾ, കുടുംബ ശിഥിലീകരണം, വയോജന സമൂഹത്തോടുള്ള അവഗണന, ലൈംഗിക അരാജകത്വം, നന്മ ആഗ്രഹിക്കുന്ന ഓരോ മനസ്സിലും ഇത്തരം തിന്മകൾ വലിയൊരു നിരാശയുടെ ഭാരം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ യുവതയെ നന്മയിലേക്ക് കൈപിടിച്ചുയർത്താനുള്ള ഈ പരിശ്രമം ഓരോ നല്ല മനസ്സിന്റെയും തേട്ടമാണ്. Kerala Youth Conference ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു മഹാദൗത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ Kerala Youth Conference. നിങ്ങൾ ഓർമ്മിച്ചു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികൾ നമുക്കൊത്തുകൂടാം. Kerala Youth Conference.